നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചാലുടൻ ഉറക്കം വരാറുണ്ടോ? അതിനൊരു കാരണമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഭക്ഷണം കഴിച്ചാലുടൻ ഉറങ്ങുന്നത് മടിയല്ല, അത് ശരീരത്തിന്റെ സ്വാഭാവികമായ പ്രതികരണമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം ദഹനത്തിന് സഹായിക്കുവാൻ വയറിലേക്ക് കൂടുതൽ രക്തത്തെ അയക്കുന്നു. അത് തലച്ചോറിലേക്കുള്ള രക്തവും ഓക്സിജനും കുറയാൻ കാരണമാകുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഉറക്കം അനുഭവപ്പെടുന്നത്. ഇനി മറ്റൊരു കാരണം പറയാം. നമ്മൾ ചോറ്, ചപ്പാത്തി തുടങ്ങിയ കാർബോഹൈഡ്രേറ്റുകൾ കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ രക്തത്തിലെ ഷുഗർ ലെവൽ ഉയരുകയും തന്മൂലം ഇൻസുലിൻ വർദ്ധിച്ച് ഉറക്കമുണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ഉറക്കം ഒഴിവാക്കാനായി ചില ടിപ്പുകൾ ഇനി പറഞ്ഞു തരാം.
കഞ്ഞിയാകുമ്പോ വിളിച്ചാ മതി. കുളി കഴിഞ്ഞപ്പോ ഒരു തളർച്ച.
പ്രോട്ടീൻ കൂടുതലുള്ള ആഹാരം കഴിക്കുക. ഭക്ഷണത്തിന് ശേഷം വെള്ളം കുടിച്ച് 5 മിനിറ്റ് നടക്കുക. ചെറിയ പോർഷൻ മാത്രം കഴിച്ച് പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക. ഓർക്കുക, ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വലിയ ഫലം തരാം.
ഇനിയും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേഷൻസിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.